എല്ലാവർക്കും നമസ്കാരം. Dairy Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാലിൻ്റെ വിലയെ സംബന്ധിച്ചാണ്. പാലിൻ്റെ വില അല്ലെങ്കിൽ ഗുണനിലവാരം സംബന്ധിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണാനായിട്ട് ശ്രമിക്കുക. ആ വീഡിയോയിൽ പറയാത്ത ചില കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പാലിൻ്റെ ഗുണനിലവാരം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം നമ്മൾ വളർത്തുന്ന പശുവിൻ്റെ ബ്രീഡാണ്. നമുക്കറിയാം, സങ്കരയിനം പശുക്കളിൽ തന്നെ ജേഴ്സി ക്രോസും അതുപോലെ സിന്ധ് ക്രോസ്, ബ്രൗൺ ക്രോസ് അങ്ങനെയൊക്കെയുള്ള പശുക്കൾ ആണെങ്കിൽ കുറച്ച് കൂടുതൽ കൊഴുപ്പും കൊഴുപ്പിതര ഘടകങ്ങളും ഉണ്ടാകും. അങ്ങനെ പാലിന് നമുക്ക് വില കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളാണെങ്കിൽ താരതമ്യേന കൊഴുപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വിലയും കുറവായിരിക്കും. എന്നാൽ അവക്ക് മറ്റേ പശുക്കളെ അപേക്ഷിച്ച് പാലിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. അപ്പം ആ വ്യത്യാസം രണ്ട് തലത്തിലാണ്. എന്നാൽ പാലിൻ്റെ ഗുണനിലവാരത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ബ്രീഡ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഒന്നുകൂടെ വിശദമായി പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വിൽക്കുന്നത് സൊസൈറ്റിയിലൊക്കെയാണ് കൂടുതലായിട്ട് പാല് വിൽക്കുന്നതെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നല്ല കൊഴുപ്പുള്ള പാലും അല്ലെങ്കിൽ എസ് എൻ എഫ് ഉള്ള പാലും കൊടുത്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ തീരെ വിലക്കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ പശുവിനെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല കൊഴുപ്പുള്ള പാല് തരുന്ന ഇനത്തിൽപ്പെട്ട പശുക്കളെ വളർത്തുക. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ആ ഘടകം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയ നിലയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താവുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ പറയാത്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ പശുക്കളുടെ അയവിറക്ക് സംബന്ധിച്ചാണ്. ചില സ്ഥലങ്ങളിൽ അയ വെട്ടുക എന്ന് പറയും, ചിലയിടത്ത് അയറുക എന്ന് പറയും. ഏതായാലും വീണ്ടെടുത്ത് അതിനെ ദഹിപ്പിക്കുന്ന അല്ലെ ആ ചൂയിങ് പ്രോസസ്സാണ് അയവിറക്കൽ എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു പശു നന്നായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങൾ ശരിയായിട്ട് അതിനെ ആഗിരണം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പല ആൾക്കാരുടെയും പ്രശ്നം, അവർ പറയുന്നത് ഞങ്ങൾ പശുവിന് നല്ലപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതുപോലെ സമീകൃത കാലിത്തീറ്റകൾ ഒത്തിരി കൊടുക്കുന്നുണ്ട്, അതുപോലെ പലതരത്തിലുള്ള സപ്ലിമെൻറ്റുകൾ ഏതാ കാൽഷ്യവും അതുപോലെ മിനറൽ മിക്സറും കൊഴുപ്പുണ്ടാകാനുള്ളതും ഇങ്ങനെയെല്ലാം കൊടുക്കുന്നുണ്ട്, എന്നാലും ഒന്നും ഉദ്ദേശിക്കുന്ന നിലയിലുള്ളൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പശുവിൻ്റെ അയവിറക്കൽ. പശുവിൻ്റെ അയവിറക്കൽ നമ്മൾ വളരെ നിരീക്ഷിക്കേണ്ട ഒരു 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 സംഗതിയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശുവിനെ ഈ അയവിറക്കൽ മാത്രമല്ല എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കണം. അത് നിങ്ങൾക്ക് ഒരു പശുവുള്ളെങ്കിലും ഇനി ഒരു വലിയ ഡയറി ഫാം ആണെങ്കിലും എല്ലാത്തിനെയും നിരീക്ഷിക്കുന്നത് ഒരു ഡയറി ഫാർമറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായിരിക്കണം. ഇത് എല്ലാം പ്രാക്ടിക്കലാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഞാനിപ്പോൾ എനിക്ക് കുറേ പശുവുണ്ട്, അത് പണിക്കാരാണ് നോക്കുന്നത്, അപ്പം എനിക്ക് ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ? ഇതൊക്കെ ഒരു ചോദ്യമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇത് സക്സസ്ഫുള്ളായിട്ട് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിൽ, ഇത് രോഗം വരുന്ന കാര്യത്തിൽ, രോഗം പ്രതിരോധിക്കുന്ന കാര്യത്തിലൊക്കെ നമുക്ക് നേട്ടം എടുക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പശുക്കളെ കൃത്യസമയത്ത് ചനയേൽക്കണമെങ്കിൽ, ഇതിനൊക്കെ ഈ നിരീക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഉള്ള ഒരു നിരീക്ഷണമാണ് ഈ അയവിറക്കൽ സംബന്ധിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നല്ല പരുഷാഹാരം കഴിക്കുന്ന, നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന ഒരു പശു ദീർഘസമയങ്ങൾ കിടന്ന് അയറും. അങ്ങനെ കിടന്ന് അയറുമ്പം ഏകദേശം ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളതൊരു അമ്പത് മുതൽ അറുപത് തവണ ഓരോ ഉരുളയും ചവയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഒരു തവണ വീണ്ടെടുത്ത് വരുന്ന ആ ഉരുള അമ്പത് അറുപത് തവണയോളം ചവച്ചിട്ടാണ് അത് വിഴുങ്ങുന്നത്. ഇത് അയവിറക്കൽ തുടങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഇച്ചിരി ചെറുത് ചെറിയ ചെറിയ ഉരുളകളായിരിക്കും. അപ്പം അറുപതോ അമ്പതോ തവണ വന്നെന്ന് വരത്തില്ല. അതുപോലെ തന്നെ അയവിറക്കലിൻ്റെ അവസാന ഘട്ടത്തിൽ, ഇപ്പം അയവിറക്കി തീരാറാകുന്ന സമയത്തും വരുന്നതും താരതമ്യേന ചെറിയ ഉരുളകളായിരിക്കും. അതും ഇത് പറഞ്ഞ പോലെ ഇപ്പം അറുപത് തവണയോ അമ്പത് തവണയോ പശു ചവയ്ക്കുന്നൊരു പശു ഇതൊരു മുപ്പത്തഞ്ച് നാൽപ്പതിലെത്തുമ്പം അത് വിഴുങ്ങാറുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് നല്ല നിലയിൽ അത് അയവിറക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ശരിയായിട്ട് അയവിറക്കെങ്കിൽ മാത്രമേ പശുവിൻ്റെ ദേഹത്ത് അത് പിടിക്കത്തുള്ളൂ, പാലിലൂടെ നമുക്ക് ആ ഗുണം കിട്ടത്തുള്ളൂ. അപ്പം അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അപ്പം അയവിറക്കാനായിട്ട് പശുക്കളെ നമുക്ക് എങ്ങനെ സഹായിക്കാം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പ്രത്യേകിച്ച് ഒരു ഡയറി ഫാം നടത്തുന്ന ആൾ, ഇനി അതല്ല ഒരു പശു മാത്രമായിട്ട് വളർത്തുന്ന ഒരു കർഷകനാണെന്നിരിക്കട്ടെ, ആ വ്യക്തി കറവ പശുവിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇവരെ ശരിയായ നിലയിൽ ഒരു ടൈം ടേബിളിലായിരിക്കണം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ അത് ഒത്തിരി സ്വാധീനിക്കും, ഒരുപാട് പ്രയോജനം കിട്ടും. ഞാൻ വിശദമായിട്ട് പറയാം. ഇപ്പം നമ്മൾ പശുക്കൾക്ക് സാധാരണ രണ്ട് നേരമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഏ രണ്ട് നേരം. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഈ പുല്ലും പൈനാപ്പിളും ഒക്കെ ചേർത്ത് അരിഞ്ഞേക്കുന്ന മിക്സും അതുപോലെ തന്നെ കാലിത്തീറ്റയൊക്കെ കൊടുക്കുന്നത് രണ്ട് നേരമായിട്ടാണ്. അങ്ങനെ രണ്ട് നേരം കൊടുത്ത് അവർ വയറ് നിറച്ച് തിന്ന് വിശ്രമിക്കാൻ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനിടയ്ക്ക് നമ്മളായിട്ട് ചെന്ന് ഇവരെ ഡിസ്റ്റർബ് ചെയ്ത് എഴുന്നേൽപ്പിക്കരുത്. എന്നാൽ ചില ആൾക്കാർ അങ്ങനെയല്ല. ഉദാഹരണം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ പുട്ടും പഴവുമായിരുന്നു. അപ്പം പശുവിന് രാവിലെ തീറ്റയൊക്കെ കൊടുത്ത് പോന്നിട്ട് ഇത് കിടക്കുകയാണ്. അപ്പോഴാണ് പുട്ട് കഴിച്ച ശേഷമുള്ള പഴത്തൊലി അതെല്ലാം കൂടെ പശുവിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് സ്നേഹിച്ച് ഓടിക്കൊണ്ടുവന്ന് കൊടുക്കുന്നു. അന്നേരം അത് ചാടി എഴുന്നേൽക്കും, അവിടെ കിടന്ന് അയറിക്കൊണ്ടിരിക്കുകയായിരുന്നായിരിക്കും. പക്ഷേ അയവിറക്കലൊക്കെ നിർത്തിയിട്ട് അത് പിന്നെ ഇത് തിന്നാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങളൊരു ചക്ക വീട്ടിൽ പറിച്ചു, അതിൻ്റെ മടൽ പശുവിന് കൊടുക്കുകയാണ്. ഇതുപോലെ ഇടയ്ക്കത്തെ ഒരു സമയത്ത് അവിടെ വെച്ച് ഇരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തീറ്റയുമായിട്ട് ചെന്നാൽ ഈ പശു ഒരിക്കലും അടങ്ങി കിടക്കത്തില്ല, അതിൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോവും. ഓരോ പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം അതുപോലെ ഇത് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് തുടങ്ങും. മാത്രമല്ല ചില വീടുകളിൽ ഈ പിന്നെ ഈ പ്രായമായ ആൾക്കാരും അതുപോലെ കുട്ടികളുമൊക്കെ അവർക്ക് ഈ പശുവിനോട് അല്ലെ അവരുടെ അരുമയായ മൃഗത്തോടുള്ള വലിയ സ്നേഹം കൊണ്ട് പോകുന്ന പോകുന്ന വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുമ്പം ഓരോ പിടി തീറ്റ കൊടുക്കും. പുല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്ന പശു ആൾക്കാരാരെങ്കിലും അതിലെ കൂടെ പോയാൽ ആ സമയത്തെല്ലാം എഴുന്നേറ്റ് നോക്കി നോക്കി നിൽക്കും. അവർക്ക് അവർക്ക് എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കി നിൽക്കും. ഇത് ഇങ്ങനെയൊക്കെ ഉള്ള പശുക്കളിൽ ഇതൊരു അച്ചടക്കമില്ലായ്മയാണ് സംഭവിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അയവിറക്കൽ ശരിയാവത്തില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണനിലവാരം പാലിന് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ നിലയിലുള്ള ഘടകമായിരിക്കത്തില്ല. അസഹനീയമായ ചൂട്, അതുപോലെ തന്നെ പിന്നെ സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അയവിറക്കൽ നടക്കാതെ വന്നേക്കാം ശരിയായ നിലയിൽ. അതുപോലെ പാരസൈറ്റ്സ്. ഇപ്പം ഇപ്പം സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് പശുക്കൾ ഭക്ഷണം കഴിച്ച് അവർ അവരുടെ ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ അവർ കിടന്നു കഴിഞ്ഞാൽ ആ കിടന്ന് നന്നായിട്ട് അങ്ങ് അയറുക ചെയ്യുന്നത്. അല്ലാതെ അവരെ പിന്നെ അങ്ങോട്ട് ഇടയ്ക്ക് എഴുന്നേക്കുന്ന ഒരു പരിപാടിയോ അങ്ങനെയൊന്നുമില്ല. എനിക്കിവിടെ അധികം പശുക്കളുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ബായി അവന് ഈ പശുവിന് തീറ്റയെല്ലാം കൊടുത്ത് വെള്ളമൊക്കെ എല്ലാം കൊടുത്ത് റെഡിയാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാം തിന്നിട്ട് ഒരൊറ്റ കിടപ്പാണ്. ആ കിടക്കുന്നത് പോലും മിക്കവാറും തൊണ്ണൂറ് ശതമാനം ഒരേ ഡയറക്ഷനിലായിരിക്കും. അതായത് ഒരേ വശത്തേക്ക് ഇങ്ങനെ അടുക്കി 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 കിടക്കും. ഇനി ഒരാൾ എഴുന്നേറ്റ് മറുവശം കിടക്കാൻ ചെല്ലുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവർ എഴുന്നേറ്റ് ഒന്ന് ചാണകമൊക്കെ ഇട്ട് തിരിഞ്ഞ് മറ്റേ വശത്തേക്ക് കിടക്കും. അങ്ങനെയായിരുന്നു ആ അച്ചടക്കം. ഭയങ്കര രസമാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിശയം തോന്നുമായിരുന്നു. അപ്പോൾ നോർമലി പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ തന്നെയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ പറ്റുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഭയങ്കരമായ ഈച്ച ശല്യം, അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പോലെ പലതരത്തിലുള്ള സ്ട്രെസ്സ്, ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഇപ്പം എന്തെങ്കിലും സാഹചര്യത്താൽ പശുവിന് പരിചയമില്ലാത്ത പേടിപ്പിക്കുന്നതായ ചില വണ്ടികളോ അല്ലെ ചില ശബ്ദങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകുക. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ എല്ലാം ഈ അയവിറക്കൽ പ്രക്രിയയെ ഇത് ബാധിക്കും. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കി നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കൊടുക്കുക. ഈച്ചയെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരാതങ്ങളെ നിയന്ത്രിക്കുന്ന മാർഗങ്ങൾ സ്വീകരിച്ച് നമുക്ക് അവർക്ക് കംഫർട്ടബിളായിട്ട് കിടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ നല്ല നിലയിൽ പശുക്കൾ അയവിറക്കും. ഇനി അയവിറക്കലുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന കാര്യം പറയേണ്ടത്, ഇപ്പം നമുക്കറിയാം മഴക്കാലമാണ്. ഇപ്പം മഴക്കാലത്ത് നമുക്കൊക്കെ പറമ്പിൽ ധാരാളം പുല്ലുണ്ട്. ഈ പുല്ല് ഇപ്പം ചെത്തി കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം പിന്നെ വലിയ പൈസ ഒന്നും കൊടുക്കാതെ കിട്ടുന്നതാണല്ലോ, ഇഷ്ടംപോലെ പശുവിന് പുല്ല് ചെത്തി കൊടുക്കും. സാധാരണഗതിയിൽ ഈ പറമ്പിൽ നിൽക്കുന്ന സാധാരണ പുല്ല് അത് ചെത്തി കൊടുക്കുമ്പോൾ തീരെ ചുവട് ചേർത്തൊന്നുമല്ല, അതിൻ്റെ മോൾ ഭാഗം തലഭാഗമാണ് കൂടുതലായിട്ട് ആൾക്കാർ ചെത്തുന്നത്, ചെളിയൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട്. പശുക്കൾക്ക് അത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർ കൊടുക്കുമ്പോഴേ ഇത് നല്ലതായിട്ട് തിന്നും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അതിൻ്റെ അകത്ത് നാരിൻ്റെ അംശം വളരെ കുറവാണ്. പശുക്കൾക്ക് പാലിന് കൊഴുപ്പ് കിട്ടണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ല നാരുള്ള ഭക്ഷണം കൊടുക്കണം. ഇപ്പോൾ ഈ പുല്ലിൻ്റെ തണ്ട് ചുവട്ടിലുള്ള ആ ഭാഗം അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ നാര് അംശം കുറവായിരിക്കും. എന്നാൽ ഈ തീറ്റപ്പുല്ല് കൃഷി ചെയ്തിട്ട് അത് കൊടുക്കുവാണെങ്കിൽ അവിടെ ആ പ്രശ്നം വരുന്നില്ല. അവിടെ നമ്മൾ തണ്ട് ചുവട് ചേർത്ത് എത്തി ചെത്തുന്നത് കൊണ്ട് നല്ല നിലയിൽ നാര് കിട്ടും. അവിടെയും ഒരു കുഴപ്പമുണ്ട്, ഈ പുല്ല് അരിയാതെ, അല്ലാതെ മെഷീനിലോ അല്ലെങ്കിൽ നല്ല നിലയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തോ ഒക്കെ കൊടുക്കാതെ അങ്ങനെ തന്നെ വാരിയിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പം പശുക്കളുടെ എണ്ണം കുറവൊക്കെ ആണെങ്കിൽ അവർ ആ ഇല അല്ലെ ആ ഏറ്റവും തലയ്ക്ക് മാത്രം തിന്നിട്ട് ബാക്കി അവിടെ തിരിഞ്ഞിടും. അവിടെയും ഈ അപകടം സംഭവിക്കാം. നാര് കിട്ടാതെ വന്നിട്ട് വേണ്ട നിലയിൽ ആ കൊഴുപ്പോ അല്ലെ കൊഴുപ്പുതര ഘടകങ്ങളോ ഉണ്ടാകത്തില്ല.
ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ സാധാരണ ഈ പറമ്പിൽ നിന്ന് ഇപ്പോൾ ചെത്തിയെടുക്കുന്ന പുല്ലൊക്കെ കൊടുക്കുന്നവർ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആകുമ്പം ഈ പുല്ലിൽ ധാരാളം വെള്ളം ഉണ്ടാകും. അപ്പം ആ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ചെയ്യേണ്ടത് വൈകുന്നേരങ്ങളിലെങ്കിലും ഒരു കുറച്ച് ഒരു രണ്ട് കിലോ മതി വൈക്കോല് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അത് വിശപ്പ് മാറാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ തിന്ന തീറ്റ നന്നായിട്ട് ദഹിക്കുന്നതിന് അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, നാരുകളുടെ ഒരു കുറവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഡ്രൈ ഫോഡർ കച്ചി മതി, വൈക്കോല് ഒരു രണ്ട് കിലോ എങ്കിലും കൊടുത്താൽ പാലിന് നല്ല വ്യത്യാസം വരും, ആ വിലയിലും വ്യത്യാസം വരും, അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഈ അയവിറക്കത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിൽ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് വയറ്റിലെ പ്രോബയോട്ടിക്കുകളുടെയും പ്രീബയോട്ടിക്കുകളുടെയും ഒക്കെ കുറവായിരിക്കും, അതായത് സൂക്ഷ്മാണുക്കളുടെ കുറവായിരിക്കും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ആ നിലയിലുള്ള സപ്ലിമെൻറ്റ്, ഫോർ എക്സാമ്പിൾ ഈ ഈസ്റ്റ് പോലെയുള്ള സാധനം, അല്ലെങ്കിൽ ഒരുപാട് സപ്ലിമെൻറ്റ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും, ബയോഫെഡ്, പ്രോ ഫീഡപ്പ് ഈസ്റ്റ്, ഇങ്ങനെ അതുപോലെ അങ്ങനെയുള്ള ഏതെങ്കിലും സപ്ലിമെൻറ്റ്സുകൾ കുറച്ച് ദിവസം കൊടുക്കുക. അപ്പം ആ വയറിൻ്റെ ആ ബാലൻസ് ഒന്ന് ശരിയാകും, ആ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടും, അയവിറക്കൽ നല്ലപോലെ നടക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെയധികം ഈ പാലിൻ്റെ ഗുണനിലവാരം മാറ്റാനായിട്ട് പറ്റും. ഇനി പാല് കറന്ന് എടുക്കുമ്പോൾ, ഇതൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, പൂർണ്ണമായിട്ടും അവസാനത്തെ പാല് കറന്നെടുക്കാനായിട്ട് ശ്രമിക്കുക. ചിലർ കിടാവിന് കൊടുക്കാൻ വേണ്ടി ഏറ്റവും ലാസ്റ്റ് കുറച്ചിട്ടിട്ട് പോരും, പാലിന് വില കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. പാലിൻ്റെ അവസാനത്തെ ആ ഭാഗത്താണ് കൊഴുപ്പ് കൂടുതലുള്ളത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും അവസാനത്തെ പാല് കറന്നെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പാലിന് ആ ഗുണനിലവാരം കൂട്ടിക്കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ സാധാരണ ഫാറ്റ്, എസ് എൻ എഫ് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ സൊസൈറ്റികളിൽ പാല് കൊടുക്കുമ്പം അവർ മൂന്നാമതൊരു കാര്യം കൂടെ നോക്കും, അത് സി എൽ ആർ എന്ന് പറഞ്ഞാണ്. അതായത് ലാക്ടോമീറ്റർ റീഡിംഗ് ആണ് അതിൽ ഉദ്ദേശിക്കുന്നത്. ഈ ലാക്ടോമീറ്റർ റീഡിംഗ് എന്ന് പറയുന്നത് താപനിലയുമായിട്ട്, ടെമ്പറേച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പശുവിനെയോ അല്ലെങ്കിൽ മൃഗങ്ങളെ ഏതിനെയാണെങ്കിലും കറന്നിട്ട് ഉടനെ ആ ചൂട് പാൽ ഉടനെ കൊണ്ടുവന്ന് നമ്മൾ സൊസൈറ്റിയിൽ അളന്നാൽ ഈ ലാക്ടോമീറ്റർ റീഡിങ്ങിൽ പോയിന്റ് കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതിനൊരു ചെറിയ കാര്യം നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ പാല് എല്ലാം അരിച്ച് വൃത്തിയാക്കി നമ്മൾ കൊണ്ടുപോകാനുള്ള പാത്രത്തിൽ എടുത്തു വെച്ചതിന് ശേഷം, അതൊരു സ്റ്റീൽ പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്, ആ പാത്രത്തോടെ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുക. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇത് വെറുതെ തണുക്കാൻ അനുവദിക്കുക പുറത്ത് നിന്നിട്ട്. അപ്പോൾ റൂം നമ്മുടെ എന്താ പറയുക, അന്തരീക്ഷത്തിൻ്റെ താപനിലയായിട്ട് അത് പൊരുത്തപ്പെടും. ഈ പാലിൻ്റെ ചൂട് കുറച്ച് കുറയും. അത് കഴിഞ്ഞിട്ട് കൊണ്ട് കൊണ്ടുപോയി നമ്മൾ കൊടുത്താൽ ഉറപ്പായിട്ടും ഒരു ഒന്നോ രണ്ടോ പോയിന്റ് ഇതിന് അല്ലാതെ അളക്കുന്നതിനേക്കാളും കൂടുതൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മുടെ വിലയിൽ ആ മാറ്റം പ്രതിഫലിക്കുന്നുണ്ടാവും. സോ ഇങ്ങനത്തെ വളരെ ചെറിയ കാര്യമാണ്, എങ്കിലും ചെയ്താൽ നമ്മുടെ സാമ്പത്തിക രംഗത്ത് പ്രത്യേകിച്ച് പാലിൻ്റെ വിലയുടെ കാര്യത്തിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ പശു വളർത്തലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ നിരീക്ഷണം ഒരു പരിധിവരെ നമ്മുടെ ആ, സാമ്പത്തികത്തെ നിലവാരത്തെയും ബാധിക്കും, അല്ലെങ്കിൽ പാലിൻ്റെ വിലയെ നിശ്ചയിക്കും. അതുകൊണ്ട് തന്നെ നന്നായി നിരീക്ഷിക്കുക, എന്നിട്ട് വേണ്ട പ്രതിക്രിയകൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ആ, നമ്മുടെ പാലിൻ്റെ വില നമുക്ക് ഗുണനിലവാരം കൂട്ടുന്ന വഴി വില കൂട്ടാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റ് ആൾക്കാർക്ക് പ്രയോജനത്തിനായി ഷെയർ ചെയ്യാനും മടിക്കരുത്. ഞങ്ങളുടെ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു പ്രയോജനപ്രദമായ മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Bye bye.